നമസ്കാരം. ഇന്നു ഞാൻ ശനി ദശാകാലത്ത് ലഭിക്കാവുന്ന പൊതുവായ ദശാകാലഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ദശാഫലങ്ങളെല്ലാം ദശാനാഥന്മാർ ജാതകവശാൽ ഏതേതു ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നും ഏതേതു ഭാവങ്ങളുടെ ആധിപത്യമാണ് ഉള്ളതെന്നും അവരുടെ സ്ഥാനബലം തുടങ്ങി ബലാബലങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായി ദശാഫലങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂ. എങ്കിലും ശനി ദശാകാലത്ത് ലഭിക്കാവുന്ന സാമാന്യ ഫലങ്ങൾ പറയുന്നു. കൃഷിനാശം, മറ്റുള്ളവരുമായി വാക്കുതർക്കം, ചീത്ത സ്ത്രീകളുമായി സംസർഗം, അന്യദേശവാസം, ഭൂമിക്കും ധനത്തിനും നാശം, സഹോദരനും പുത്രനും ദുരിതം, ബന്ധനം പോലെയുള്ള കഷ്ടതകൾ, വാതസംബന്ധമായ രോഗങ്ങൾ, ചതവോ മുറിവോ ഉണ്ടാകാം. ശനി ഒരു പാപഗ്രഹമായിട്ടാണ് കരുതിപ്പോരുന്നത്. പാപഗ്രഹങ്ങൾ എപ്പോഴും കഷ്ടതയും ദുരിതങ്ങളും നഷ്ടങ്ങളും വിതയ്ക്കും. എന്നാൽ ശനിക്ക് ലഗ്നാധിപത്യം ലഭിച്ചാൽ 4, 7, 10 എന്നീ കേന്ദ്ര രാശികളുടെ ആധിപത്യം ലഭിച്ചാൽ തുലാം, മകരം, കുംഭം എന്നീ രാശികളിൽ നിന്നാൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് മാറ്റമുണ്ടാകും. ഇപ്രകാരമുള്ള ശനിയുടെയും ബലവാനായ ശനിയുടെയും ദശാകാലങ്ങളിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ എല്ലാം കുറയും. കൂടാതെ ഉദ്യോഗകയറ്റം, കീർത്തി, സുന്ദരി സമാഗമം, ഭൂമിലാഭം, കൃഷിലാഭം, സമ്പത്ത്, ഐശ്വര്യം, സുഖവും ലഭിക്കും.
Please subscribe to the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.